Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോ ഒന്ന് കാണണം.
സ്വാഗതം.
കാരണം എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ പറയുക, കുർത്തി തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ത്രീ ഡബിൾ നയൻ്റെ ഓഫർ കുർത്തിയാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. യോക്കിൽ ഇതുപോലെ അജ്രക്കിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലൊരു ചെറിയൊരു കീ ഹോൾ വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് അജ്രക്ക് തന്നെ കൊടുത്ത് ഇതേപോലൊരു ചെറിയ പഫ് സ്ലീവ് ആണ്, ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വരും കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. ബാക്കിൽ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ടൈ വരുന്നുണ്ട്. Price three double nine, ready stock ആണ്. വിത്തിൻ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു മെറൂൺ ആട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലാണ്. നെക്സ്റ്റ് നോക്കാം. ഈ രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ബട്ട് ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തതും പിന്നെ കാണിച്ച മെറൂണും ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നിങ്ങൾ മൂന്ന് വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. കുറേ പേർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതിൽ കുറേ പേര് നമ്മളിൽ നിന്നും പർച്ചേസ് ചെയ്തവരുണ്ട് ഇല്ലേ? ഒരുപാട് പേര് പർച്ചേസ് ചെയ്തവരുണ്ട്. കുറേ പേര് പർച്ചേസ് ചെയ്തിട്ടില്ല, സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നു, അങ്ങനെയുള്ളവരും കുറേ പേരുണ്ട്. പക്ഷെങ്കിൽ ഈ മൂന്ന് വർഷമായിട്ട് മിത്രം കളക്ഷനിൽ നിന്നും പർച്ചേസ് ചെയ്ത ആൾക്കാർക്കറിയാം മിത്രം കളക്ഷൻ ഫേക്ക് ആണോ, മിത്രം കളക്ഷനിൽ നിന്നും പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ പ്രോഡക്റ്റ് കിട്ടുമോ, കിട്ടുന്ന പ്രോഡക്റ്റ് നിങ്ങളുടെ ക്യാഷിന് വാല്യൂ ഉള്ള രീതിയിൽ, നിങ്ങളുടെ ക്യാഷിന് വാല്യൂ ഉള്ള രീതിയിലുള്ള പ്രോഡക്റ്റ് ആണോ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ത്രീ ഡബിൾ നയൻ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ വൺ ഡബിൾ നയന് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും ഒരു ചീപ്പ് ക്വാളിറ്റി സാധനമാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, അതോ ത്രീ ഡബിൾ നയൻ നിങ്ങൾക്ക് കിട്ടുന്ന സാധനം വേറെ ഏതൊരു സൈറ്റിലും തൗസൻഡ് എബോ വരുന്ന ഒരു കുർത്തിയാണോ നിങ്ങൾക്ക് ത്രീ ഡബിൾ നയൻ കിട്ടുന്നത്? ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം. ഞാൻ ജെനുവിൻ ആണോ, എൻ്റെ സ്ഥാപനം ജെനുവിൻ ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇല്ലേ? ഞാൻ മറ്റു പലരും ചെയ്യുന്ന പോലെ എല്ലാ വീഡിയോസിലും വന്ന് ഞാൻ കുറേ ഡയലോഗ് അടിച്ചു പോകാറില്ല. എനിക്ക് അതിനോട് സത്യത്തിൽ താല്പര്യമില്ല. എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എൻ്റെ ഐറ്റംസ് എൻ്റെ കസ്റ്റമേഴ്സിനെ കാണിക്കുക, സെയിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അത് ചെയ്യുക, പോവുക, ഇത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. എല്ലാ എനിക്ക് വേണേൽ എല്ലാ വീഡിയോയ്ക്കും വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ എനിക്ക് കുറേ ഡയലോഗ്സ് പറയാം. എനിക്ക് സത്യത്തിൽ അതിനോട് താല്പര്യമില്ല. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ വീഡിയോയുമായിട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ത്രീ ഡബ് ആദ്യമൊക്കെ ഞാൻ ഫോർ ഡബിൾ നയൻ അല്ല ഫൈവ് ഡബിൾ നയൻ ആയിരുന്നു ആദ്യം ഞാൻ ഇറക്കിക്കൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമേഴ്സ് കൂടിയപ്പോൾ ഞാനത് ഫൈവ് ഡബിൾ നയൻ മാറ്റി ഫോർ ഡബിൾ നയൻ ആക്കി. എല്ലാവരും കസ്റ്റമേഴ്സ് കൂടുമ്പോൾ റേറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഫൈവ് ഡബിൾ ഡബിൾ നയൻ നിന്നും ഫോർ ഡബിൾ നയൻ ആക്കി. അതിനൊക്കെ മുമ്പേ ഞാൻ എയ്റ്റ് ഡബിൾ നയനും തൗസൻഡ് എബോയ്ക്കായിരുന്നു സെയിൽ ചെയ്യുന്ന. പഴയ വീഡിയോസ് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ആ ടൈമിൽ ഞാൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഞാനും ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് പ്രോഡക്റ്റ് എടുത്തിട്ടായിരുന്നു ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനം എനിക്ക് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നൂറ് രൂപ കൂട്ടി എഴുന്നൂറ് രൂപയ്ക്കല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ രീതിയിലായിരുന്നു ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് കസ്റ്റമേഴ്സ് കുറച്ച് കൂടിയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരുന്ന ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കസ്റ്റമർ ചോദിച്ചാൽ ആവശ്യപ്പെട്ടാൽ എൻ്റെ കൊടുക്കാൻ ഐറ്റം ഇല്ല. പിന്നെ ഇപ്പം ഞാൻ വീണ്ടും ഞാൻ എടുക്കുന്ന ഹോൾസെയിൽ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത് കൂടാ എന്ന് ആലോചിച്ച് ആലോചനയുടെ പുറത്ത് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെങ്ങന്നൂരാണ് യൂണിറ്റ്. ഇവിടെ ഞാൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ഫൈവ് ഡബിൾ നയൻ ആണ്. കാരണം എനിക്ക് ഏറ്റവും എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കാശുള്ളവൻ്റെയും കാശില്ലാത്തവൻ്റെയും എല്ലാവരുടെയും ഒരു രൂപയ്ക്ക് വാല്യൂ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ക്യാഷിനും വാല്യൂ ഉണ്ട്, നിങ്ങളുടെ ക്യാഷിനും വാല്യൂ ഉണ്ട്. അപ്പം വെറുതെ ആരുടെയും പൈസയോട് എനിക്ക് താല്പര്യമില്ല. ഏഹ് ഒരാളുടെ നിന്ന് ഒരു രൂപ ഞാൻ വാങ്ങുന്നുണ്ടെങ്കിൽ രണ്ട് രൂപ മൂല്യമുള്ള സാധനം ആൾക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു പോളിസി. അതാണ്. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ പ്രൈസിൽ എനിക്ക് കുർത്തി ഇറക്കാം എന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. ഫൈവ് ഡബിൾ നയൻ ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ ആ സ്റ്റാർട്ടപ്പ് ആണ്, എനിക്ക് അറിയില്ല, ഐഡിയ ഇല്ല. ഞാൻ ഫൈവ് ഡബിൾ നയൻ സ്റ്റാർട്ട് ചെയ്തു. ഫൈവ് ഡബിൾ നയൻ സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് കസ്റ്റമേഴ്സ് കൂടി. കസ്റ്റമേഴ്സ് കൂടുമ്പോൾ നോർമലി എല്ലാവരും എന്താണ് ചെയ്യുന്നത്? ഫൈവ് ഡബിൾ നയൻ എന്നുള്ളത് സിക്സ് ഡബിൾ നയനോ സെവൻ ഡബിൾ നയൻ പ്രീമിയത്തിലേക്ക് കൊണ്ടു. പ്രീമിയം കളക്ഷൻ എന്ന് പറഞ്ഞാൽ റേറ്റ് കൂട്ടും. ഞാൻ പ്രീമിയം കളക്ഷൻ അപ്പോൾ ഫോർ ഡബിൾ നയൻ ഇറക്കി. ഫോർ ഡബിൾ നയൻ ഇറക്കിയിട്ടും നിങ്ങൾ എൻ്റെ ബാക്കിലേക്കുള്ള വീഡിയോസ് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫോർ ഡബിൾ നയൻ ഇറക്കിയപ്പോൾ എനിക്ക് വീണ്ടും കസ്റ്റമേഴ്സ് കൂടിയപ്പോൾ ഞാനത് ത്രീ ഡബിൾ നയൻ ആക്കി. ത്രീ ഡബിൾ നയൻ ഇറക്കിയപ്പോഴത്തേക്കിനും വേറെ ആരും ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നില്ലായിരുന്നു. മിത്രമാണ് ആദ്യമായിട്ട് three double nine hand work kurti കൊണ്ടുവരുന്നത്. ഇപ്പം പലരും കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ ഫസ്റ്റ് ടൈമിൽ മിത്രം മാത്രമായിരുന്നു three double nine hand work kurtis കൊണ്ടുവരുന്നത്. എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടി, ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടി. അപ്പൊ കസ്റ്റമേഴ്സ് അന്നേരം ഞാൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലും റേറ്റ് കുറച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ കസ്റ്റമേഴ്സിനോട്. ത്രീ ഡബിൾ നയൻ്റെ കസ്റ്റമേഴ്സ് കൂടിയപ്പോൾ ഞാനത് ടു ഡബിൾ നയൻ ആക്കി. ടു ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, ഞാൻ റേറ്റ് കുറയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഞാൻ ക്വാളിറ്റി കുറയ്ക്കുന്നില്ല ഒരു ഐറ്റത്തിൻ്റെ. Same material, same lining, same hand work, same stitching quality എല്ലാം ഞാൻ അതേ രീതിയിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. ക്വാളിറ്റി കുറച്ചിട്ടല്ല ഞാൻ റേറ്റ് കുറയ്ക്കുന്നത്. റേറ്റ് മാത്രമേ ഞാൻ കുറയ്ക്കുന്നുള്ളൂ, ക്വാളിറ്റി ഞാൻ കുറയ്ക്കുന്നില്ല. ടു ഡബിൾ നയൻ ഞാൻ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ്, ഞാൻ വിചാരിച്ചതിൽ കൂടുതൽ, എൻ്റെ കാൽക്കുലേഷൻ അപ്പുറത്തേക്ക് എനിക്ക് കസ്റ്റമേഴ്സായി, അത്രയും കസ്റ്റമേഴ്സായി. അപ്പം എനിക്ക് ഇപ്പം ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മുതലുള്ള കസ്റ്റമേഴ്സ് പലരുമാണ് പെൻഡിങ് എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു എൻ്റെ ഒരു രീതി വെച്ച് ഞങ്ങൾ ഇവിടെ ഇവിടെ തൊണ്ണൂറ് ശതമാനം പ്രശ്നവും പരിഹരിച്ചു കഴിഞ്ഞു. അതായത് നമുക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, സത്യമാണ്, പെൻഡിങ് ഉണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനം കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി കൂടി വന്നാൽ ഒരു പത്ത് പത്ത് ശതമാനം പത്ത് ശതമാനത്തിനകത്ത് കസ്റ്റമേഴ്സിന് മാത്രമേ പെൻഡിങ് ഉള്ളൂ. അത് ഞങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഈ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ, ഞങ്ങൾ ഒക്ടോബറിൽ പ്രൊഡക്റ്റ്, ഒരാളുടെ കമന്റ് ഞങ്ങളുടെ ഞങ്ങൾക്ക് വൺ ഇയർ ആയിട്ട് മിത്രത്തിന് കിട്ടുന്നില്ല എന്ന്, അങ്ങനെ കമന്റ് ചെയ്യുന്നവർ ദയവായി നിങ്ങളുടെ കോൺടാക്ട് നമ്പറോടെ കമന്റ് വെക്കുക.
നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ നമ്പർ വീഡിയോയിൽ വെക്കാം, നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഏ കാരണം ഈ വൺ ഇയർ ആയി എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര മോശമാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു കസ്റ്റമർ ഞങ്ങൾക്കില്ല, അങ്ങനെ ഞങ്ങൾ കൊടുക്കാത്ത യാതൊരു കസ്റ്റമേഴ്സും ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ പെൻഡിങ്, നമുക്ക് പെൻഡിങ് ഉണ്ട് സംഭവം ശരി. കാരണം ഞങ്ങൾ റെഡി സ്റ്റോക്ക് ചെയ്യുന്ന ആൾക്കാരല്ല, ഞങ്ങൾ മാനുഫാക്ചേഴ്സ് ആണ്, ഞങ്ങൾ ഹോൾസെയിൽ ഷോപ്പല്ല, അല്ലെങ്കിൽ ഞങ്ങൾ റീറ്റെയിൽ ഷോപ്പല്ല. ഇതൊക്കെ എനിക്കുണ്ട്. ബട്ട് ഞാൻ ഓൺലൈനിൽ ചെയ്യുന്നത് മാനുഫാക്ചേഴ്സ് മാനുഫാക്ചറിങ് ആണ്. ഞാൻ മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഞാൻ ഓൺലൈൻ ത്രൂ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ചാനലിൻ്റെ ഇൻസ്റ്റയുടെ ആയാലും യൂട്യൂബിൻ്റെ ആയാലും ചാനലിൻ്റെ ബയോയിൽ ഞാൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ ഡെസ്പാച്ചിങ് ടൈം അറുപത് വർക്കിംഗ് ഡേയ്സ് ആണ്, ഡിപ്പെൻഡിങ് ഓൺ മാനുഫാക്ചറിങ്. മാനുഫാക്ചറിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള അറുപത് വർക്കിംഗ് ഡേയ്സ് ആണ്. പബ്ലിക് ഹോളിഡേയ്സും സാറ്റർഡേ സൺഡേയും കഴിഞ്ഞുള്ള എൻ്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്ന അറുപത് ദിവസമാണ്, അറുപത് വർക്കിംഗ് ഡേയ്സ് ആണ് എൻ്റെ ഡെസ്പാച്ചിങ് ടൈം എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും മിത്രത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ചാനലിൽ കയറിയിട്ടല്ലേ പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനലിന്റെ ബയോ നമ്മളെല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവരും പത്താം ക്ലാസ് വരെ പോയവരായിരിക്കും, അത് വായിച്ചു നോക്കിയിട്ടല്ലേ എല്ലാവരും സംഭവം പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഈ പറയുന്നതിൽ അല്ലെങ്കിൽ പറയുന്നത് ഞാൻ പറയുന്നവരോട് മാത്രമാണ് പറയുന്നത്, വ്യൂവേഴ്സിനോട് എല്ലാവരോടും അല്ല പറയുന്നത്. എന്ത് അർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ടെൻ പെർസെൻറ്റേജ് പെൻഡിങ് മാത്രമേ ഉള്ളൂ, നയൻറ്റീൻ പെർസെൻറ്റേജ് പെൻഡിങ് ഞാൻ ഫിനിഷ് ചെയ്തത്. എന്നിട്ടും കമന്റുകൾ കൂടി കൂടി വരുന്നു, പ്രോഡക്റ്റ് കിട്ടിയില്ല കിട്ടിയില്ല എന്ന്. അതിൽ പകുതി ഭാഗം, വളരെ കുറച്ച് ഭാഗം ജെനുവിനുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ടെൻ പെർസെൻറ്റേജ് കൂടെ എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം ജെനുവിൻ കമന്റ് ആണ്. ബട്ട് അതിൽ പകുതി ഭാഗവും ഫേക്ക് ആണ് കമന്റ്. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കിതിന്റെ പുറകെ പോകാൻ സത്യത്തിൽ താല്പര്യം പോകണമെന്ന് വിചാരിച്ച് നമുക്ക് പോകാം. ഈ കമന്റിൽ I D കയറി നമുക്കൊക്കെ നമുക്ക് നമുക്ക് പലതും ചെയ്യാൻ പറ്റുമല്ലോ, നിങ്ങൾക്കറിയാലോ. നമുക്ക് തപ്പി പിടിക്കാൻ പറ്റും, ഇവർ ഏതാ ഏത് അഡ്രസ്സിലുള്ളതാന്നൊക്കെ നമുക്ക് തപ്പി പിടിക്കാൻ പറ്റും. താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം എനിക്ക് ഇതിനൊന്നും സമയമില്ല കളയാൻ വേണ്ടിയിട്ട്. എൻ്റെ മുന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാനും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വരാത്തത്. അത് എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ട് ആരും കാണരുത്. നമ്മൾ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തു പോകും. എത്ര ശാന്ത സ്വഭാവമുള്ളവരും ഒരു പക്ഷേ ചിലപ്പോൾ റിയാക്ട് ചെയ്തു പോകും. ഇപ്പൊ നിങ്ങളിപ്പോ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ പേര് കമന്റ് ഇടുന്നു, മോശം കമന്റുകൾ ഇടുന്നു. അതിൽ പകുതി ഭാഗവും ഫേക്ക് ആണ് സത്യത്തില്. കാരണം അവരൊന്നും മിത്രത്തിന്റെ കസ്റ്റമർ പോലും അല്ല. ഞാൻ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് വേറെ ബൊട്ടിക്കിനെ കുറിച്ച് ഇട്ടേക്കുവാണ്. അവിടുന്ന് ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ ബൊട്ടിക്കിന്ന് പർച്ചേ പർച്ചേസ് ചെയ്യൂ, അവിടെ പർച്ചേസ് ചെയ്താൽ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. അങ്ങനെ കിട്ടുമെങ്കിൽ നിങ്ങൾ അവിടെ പർച്ചേസ് ചെയ്യൂ. മിത്രത്തിന് അതല്ല ഡെസ്പാച്ചിങ് ടൈം. ഇപ്പൊ നാളെ കിട്ടുന്നവരുണ്ടാവാം, ഇന്ന് ഓർഡർ ചെയ്ത സാധനം നാളെ കിട്ടുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എന്റെ പ്രൊഡക്റ്റ് അങ്ങനെ കിട്ടത്തില്ല. അപ്പൊ ആ ഒരു പല ബൊട്ടീക്കിന്റെ പേര് വെച്ച് വരെയാണ് എന്റെ ചാനലിൽ കമന്റ് വരുന്നത്. അവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ, അവിടുന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടും, മിത്രത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. അപ്പൊ അതൊക്കെ നമുക്ക് നോർമലി നമുക്ക് തിങ്ക് ചെയ്താൽ മനസ്സിലാവും ഇതൊക്കെ ആരാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമില്ലേ.
ഞാൻ വ്യക്തമായിട്ട് തന്നെ എൻ്റെ ജെനുവിൻ കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്നെ ട്രസ്റ്റ് ചെയ്യാം, എന്നെ വിശ്വസിക്കാം. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ക്യാഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രണ്ട് രൂപ മൂല്യമുള്ള സാധനം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും, ഉറപ്പായിട്ടും ഞാൻ തന്നിരിക്കും. പിന്നെ എൻ്റെ എക്സിക്യൂട്ടീവ്സിന്റെ ഭാഗത്തും നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. കാരണം എക്സ്പീരിയൻസ് കുറവുള്ള എക്സിക്യൂട്ടീവ്സ് ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഉണ്ടായിരുന്നത്, ഈ അടുത്ത മാസങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആരും തന്നെ കോൾ ചെയ്യില്ല, ഞാൻ എപ്പോഴും പറയും. കാരണം നമുക്ക് വെബ്സൈറ്റ് ഓർഡർ ഇല്ല, ഓൺലി വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ. അപ്പൊ ഈ കോള് മെസ്സേജ് വരുമ്പോൾ ഫോൺ ഹാങ് ആയിട്ട് ഒരാൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാതെയും ഒരാളുടെ മെസ്സേജ് നോക്കാൻ പറ്റാതിരിക്കുകയും ചെയ്ത് എത്ര ഫോണാണ് മാറുന്നത്, അത്രയും പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആരും തന്നെ കോള് ചെയ്യരുത്, മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ഇല്ല, വാട്സപ്പ് ത്രൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് ത്രൂ മാത്രം ഓർഡർ ഉള്ള ഒരു കമ്പനി ഫോണിൽ ഇത്രയും ചെറിയ പ്രൈസിൽ കൊടുക്കുന്ന ഇത്രയും കസ്റ്റമേഴ്സ് ഉള്ള ഒരു കമ്പനി ഫോണിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം മെസ്സേജസ് ആയിരിക്കും വരുന്നത്, വിത്തിൻ സെക്കൻഡിൽ എത്രത്തോളം മെസ്സേജസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ചിലപ്പം റിപ്ലൈ കിട്ടാൻ ചിലപ്പം ലേറ്റ് ആകും. അതിൻ്റെ അർത്ഥം നിങ്ങളെ ആരെ ഇഗ്നോർ ചെയ്ത് വിടുവല്ല, അത് പറ്റി പോകുന്നതാണ്. അത്രത്തോളം കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ടും അത്രത്തോളം മെസ്സേജ് ഉള്ളത് കൊണ്ടും മനഃപൂർവ്വമല്ല, അങ്ങനെ ആയി പോകുന്നതാണ് ചിലതിന് റിപ്ലൈ കൊടുക്കാതെ. കാരണം ഫസ്റ്റ് ഫസ്റ്റ് വരുന്ന മെസ്സേജ് താഴെ താഴെ, പിന്നെ പിന്നെ വരുന്ന മെസ്സേജ് വാട്സപ്പിൽ മുകളിലും അല്ലേ വരുന്നത്. അപ്പം നമ്മൾ നോക്കും മുകളിൽ നിന്ന് മുകളിൽ നിന്നാണ് ഇവർ റിപ്ലൈ കൊടുത്തു പോകുന്നത്. അല്ലാണ്ട് എക്സിക്യൂട്ടീവ്സ് ആരും നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനഃപൂർവ്വം റിപ്ലൈ തരാതിരിക്കുന്നതല്ല. അതും ഒന്ന് മനസ്സിലാക്കുക. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് എന്നെ അറിയാവുന്ന രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ്, അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ നമ്പറിലൊക്കെ ആയാലും മറ്റ് പല സൈറ്റിലും ഇടുന്ന വീഡിയോ, അതായത് മറ്റ് മറ്റ് ഓൺലൈൻ ബൊട്ടീക്കിനെ കുറിച്ച് ആരെങ്കിലുമൊക്കെ റിയാക്ഷൻ വീഡിയോസ് ഇടുമല്ലോ, അങ്ങനെ ഇടുന്ന വീഡിയോയ്ക്ക് താഴെ മിത്രത്തിനെ കുറിച്ചൊന്ന് വീഡിയോ ചെയ്യുമോ, മിത്രം തട്ടിപ്പാണ്, മിത്രത്തിന്റെ തട്ടിപ്പ് പുറത്ത് കൊണ്ടുവരണം, പിന്നെ മിത്രത്തിൽ നിന്ന് പർച്ചേസ് ചെയ്തവർ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ മൂന്ന് വർഷമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള അറുപതും എഴുപതും കുർത്തീസൊക്കെ പർച്ചേസ് ചെയ്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരാരും തന്നെ എനിക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ, ഞാൻ എല്ലാ വീഡിയോയിലും പറയും നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം എന്ന് ഞാൻ പറയും. കാരണം എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരേണ്ടത് ജെനുവിനായിട്ട് എൻ്റെ നിന്ന് പർച്ചേസ് ചെയ്ത് എൻ്റെ നല്ല അനുഭവമുള്ളവർ നിങ്ങൾ ദയവായി കമന്റ് ഇടൂ. കാരണം ആൾക്കാർ അറിയട്ടെ മിത്രത്തിന്റെ ഫേക്ക് ആണോ എന്ന് ചോദിക്കുമ്പോൾ മിത്രം ഫേക്ക് ആണോ അല്ലയോ എന്ന് ഞാനല്ലല്ലോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ടത്, എൻ്റെ കസ്റ്റമേഴ്സ് അല്ലേ പറയേണ്ടത്. നിങ്ങൾക്ക് മിത്രത്തിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾ കമന്റ് ഇടൂ. അതുപോലെ തന്നെ മിത്രം ഫേക്ക് ആണോ, മിത്രം ഉടായിപ്പാണോ, മിത്രം ഫ്രോഡാണോ, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഞാൻ ലൊക്കേഷൻ ഇതിനകത്ത് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഡയറക്റ്റ് വരൂ, ദയവായി നിങ്ങൾ ഡയറക്റ്റ് വന്ന് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ഉണ്ടോ നിങ്ങൾ ചോ നോക്കി മനസ്സിലാക്കി മനസ്സിലാക്കൂ. അതുപോലെ ടു ഡബിൾ നയൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലാണ് എനിക്ക് ഇത്രയും ശത്രുക്കൾ ഉണ്ടായത്. കാരണം ടു ഡബിൾ നയന് ആരും കൊടുക്കുന്നില്ല. ടു ഡബിൾ നയൻ അങ്ങ് ഇങ്ങൊക്കെ ഓരോ ചാനലുകാർ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കൊടുക്കുന്ന പോലത്തെ പ്രൊഡക്റ്റ് ടു ഡബിൾ നയൻ ഒരാളും കൊടുത്ത് തുടങ്ങിയിട്ടില്ല ഇതുവരെ. അത്രയും ഹെവി ഹാൻഡ് വർക്ക് ഉള്ള georgette material heavy hand work ചെയ്ത ഒരു കുർത്തി ടു ഡബിൾ നയൻ ഇതുവരെ ആരും കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പം എനിക്കെതിരെ തിരിയുന്നവർക്ക് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നെങ്കിൽ ഞാൻ ഈ ഓൺലൈൻ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റേറ്റ് കൂട്ടുക. ഈ രണ്ട് കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല.
ഈ രണ്ട് കാര്യങ്ങളും ആരൊക്കെ വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല. എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്ത് എനിക്ക് മുന്നോട്ട് പോകേണ്ടി വന്നാലും എൻ്റെ വ്യൂവേഴ്സും എൻ്റെ കസ്റ്റമേഴ്സും എൻ്റെ സ്റ്റാഫും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ സ്ഥാ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് ഞാൻ ടു ഡബിൾ നയൻ കൊടുക്കുന്നെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ one double nine hand work kurti കൊടുത്തെന്നിരിക്കും. എൻ്റെ സ്റ്റാഫിൻ്റെയും എൻ്റെ കസ്റ്റമേഴ്സിൻ്റെയും എൻ്റെ വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തെന്നിരിക്കും. അപ്പോൾ അതൊന്നും ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നമ്മൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്. ഞാനൊരു സ്ലിറ്റഡ് കുർത്തി കാണിച്ചിട്ട് നിങ്ങൾക്കത് അമ്പർലേ വേണമെന്ന് പറഞ്ഞാൽ അത് കസ്റ്റമൈസ് ചെയ്ത് തരുന്ന, നിങ്ങൾ പറയുന്ന പോലെ സ്ലീവിന് ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ലൈനിങ് വെക്കുകയും ലൈനിങ് വെക്കാതിരിക്കുകയും സ്ലീവ്ലെസ് ആക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് തരുന്ന, കസ്റ്റമൈസ് ചെയ്ത് തരുന്ന, അതിന് എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങാത്ത ഒരു മാനുഫാക്ചേഴ്സ് ആണ് നമ്മൾ. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്തു തരുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടാൻ ഡിലേ ആകുന്നത്. ഇപ്പൊ ഇന്നത്തെ ഈ ഒരു കുർത്തി റെഡി സ്റ്റോക്കാണ്, ഇത് നാളെ ഇവിടുന്ന് പാക്ക് ചെയ്ത് പോകും. അല്ലാണ്ട് നമ്മൾ കാണിക്കുന്ന കുർത്തീസ് നമ്മൾക്ക് റെഡി സ്റ്റോക്ക് അല്ല. റെഡി സ്റ്റോക്ക് എന്ന് ഞാൻ വീഡിയോയിൽ പറയാത്തതൊന്നും തന്നെ റെഡി സ്റ്റോക്ക് അല്ല. അത് കിട്ടാൻ ടൈം എടുക്കും, ടൈം എടുക്കുമെന്നേ ഉള്ളൂ, തരാൻ ഇച്ചിരി ലേറ്റ് ആകുമെന്നേ ഉള്ളൂ. തരത്തില്ല എന്നല്ല, തരും. നിങ്ങളുടെ നിന്ന് ഞാൻ ക്യാഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് തന്നിരിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ ഓരോ വീഡിയോ, ഓരോ യൂട്യൂബ് ചാനലുകാരുടെ വീഡിയോയ്ക്ക് വീഡിയോയിൽ അവർ കൊടുത്തിട്ടുണ്ട്, അവർ നോട്ട് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ വസ് ഞങ്ങളുടെ ഡ്രസ്സിന്, ഞങ്ങളുടെ മെറ്റീരിയലിനോ സ്റ്റിച്ചിങ്ങിനോ ഹാൻഡ് വർക്കിനോ ഞങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടിയും ഉണ്ടായിരിക്കുന്നതല്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല, റീഫണ്ട് ഓപ്ഷൻ ഇല്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ വർക്ക് സ്റ്റിച്ചിങ് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ എൻ്റെ സ്വന്തം. മെറ്റീരിയൽ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം മില്ലിൽ നിന്നല്ല വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മെറ്റീരിയലിന്റെ കാര്യത്തിൽ എനിക്കറിയില്ല, ബട്ട് ഞാൻ ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മാത്രമേ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാനത് ശ്രദ്ധിച്ചാണ് ഞാൻ എപ്പോഴും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Mithram collection നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ വാങ്ങുന്ന എല്ലാ കുർത്തിക്കും എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഞാൻ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ പല സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞൊക്കെ ആയിരിക്കും പാഴ്സൽ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ എടുത്ത് വെക്കണം. അൺബോക്സിംഗ് വീഡിയോ ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിട്ടേൺ റിട്ടേൺ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ട് ചെയ്തുതരാം. വേറെ പ്രൊഡക്റ്റ് മാറിയെടുക്കണം, നിങ്ങൾക്ക് വേറെ പ്രൊഡക്റ്റ് മാറിയെടുക്കാം. ഇതിനപ്പുറത്തേക്ക് ഇത്രയും ചെറിയ പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് കൊടുക്കുന്ന ഞാൻ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് കമൻറ്റ് ചെയ്യൂ. ഞാൻ എല്ലാം ഇന്നത്തെ കമൻറ്റുകളെല്ലാം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി ഞാൻ പറയല്ലോ ടെൻ പെർസെൻറ്റേജ് കസ്റ്റമേഴ്സിനോട് പ്രോഡക്റ്റ് കിട്ടാനുണ്ടെന്ന്. ആരും വറീഡ് ആകണ്ട, പ്രൊഡക്ഷൻ നടന്നുകൊണ്ടേ ഇരിക്കുവാണ് ഫുൾ ടൈം. ഇന്ന് സൺഡേ ആയിട്ട് കൂടി ഇവിടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടേ ഇരിക്കുവാണ് മുകളിൽ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയിരിക്കും, എന്നെ ദയവായിട്ട് വിശ്വസിക്കൂ. ഇനി ഒട്ടും വെയിറ്റ് ചെയ്യാൻ വയ്യ, എനിക്ക് നിന്റെ നിങ്ങളുടെ പ്രോഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വയ്യ എന്നുള്ളവർ റീഫണ്ട് ചെയ്തു തരാം. മെസ്സേജ് അയച്ചാൽ മതി, റീഫണ്ട് അതായത് എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്യൂ, റീഫണ്ട് ചെയ്തു തരാം. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആരെയും ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും ടൈം വാല്യൂ ഉള്ളതാണ് എനിക്കറിയാം. ഞാൻ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. എൻ്റെ ഇത്രയും കാര്യങ്ങൾ ദയവായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോടൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. മറ്റു പലരും പറയുന്നതിനേക്കാൾ നല്ല എൻ്റെ കാര്യം ഞാൻ പറയുന്നതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായിട്ട് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. Thank you.